എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേരള ആർ പി എസ് സിയിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്ന എക്സാംസ് ഏതൊക്കെയാണെന്ന് നോക്കാം ആദ്യമായിട്ട് സ്റ്റേറ്റ് വൈഡ് എലിജിബിലിറ്റി ടെസ്റ്റ് ജനറലിൽ അതിൽ ഒരു പോസ്റ്റുണ്ട് അത് നോക്കാം അറ്റൻ്റേഴ്സ് ടെസ്റ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട് അത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ കാറ്റഗറിയിൽ കമ്പ്യൂട്ടർ പ്രൊഫസർ ഇൻ ഓഫ്താൽമോളജിയും കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയർ കൊമേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയർ ഹിന്ദി കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ ജൂനിയർ അനലിസ്റ്റ് മോർച്ചറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു കാഥലാബ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഡയാലിസിസ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ട്രേഡ്സ്മാൻ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് ട്രേഡ്സ്മാൻ വെൽഡിംഗ് ട്രേഡ്സ്മാൻ മെഷീനിസ്റ്റ് സ്റ്റെനോഗ്രാഫർ എന്നീ എക്സാമുകളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്തത് സ്റ്റേറ്റ് വേഡ് ഡയറക്റ്റ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് അത് കെമിക്കൽ ഇൻസ്പെക്ടർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് കെമിക്കൽ ലൈബ്രറിയൻ ഗ്രേഡ് ത്രീ എന്നിവയാണ് അടുത്തത് സ്റ്റേറ്റ് വേഡ് ഡയറക്റ്റ് എൻ സി എ നോൺ കാൻഡിഡേറ്റ് അവൈലബിൾ പ്രൊഫസർ ഇൻ ട്രാൻ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ അടുത്ത പ്രൊഫസർ ഇൻ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിയേഷൻ അഗ്രികൾച്ചറൽ ഓഫീസർ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ അറബിക് ജൂനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ അറബിക് ജൂനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ അറബിക് ജൂനിയർ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾഡ് ട്രൈബ് അടുത്തത് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് രണ്ട് ലാറ്റിൻ കാത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ടൈം കീപ്പർ ഷെഡ്യൂൾഡ് കാസ്റ്റ് അടുത്തത് സ്റ്റേറ്റ് വൈഡ് ബൈ ട്രാൻസ്ഫർ ജനറലിന് ഒരു പോസ്റ്റുണ്ട് അസിസ്റ്റൻ്റ് എഞ്ചിനീയർ സിവിൽ ബൈ ട്രാൻസ്ഫർ കെ എ സി ബിയിലേക്ക് അടുത്തത് ഡിസ്ട്രിക്ട് വൈസ് ജനറൽ മൂന്ന് മൂന്ന് കാറ്റഗറി ഉണ്ട് ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ അത് അടുത്തത് ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ അടുത്തത് ബ്ലാക്ക് സ്മിത്ത് അടുത്തത് ഡിസ്ട്രിക്റ്റ് വൈസ് ഡയറക്ടർ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് അത് ക്ലർക്ക് ടൈപ്പിസ്റ്റ് യു പി സ്കൂൾ ടീച്ചർ മലയാളം മീഡിയം ഡി എ ലോക്കോ മോട്ടോർ ഡിസബിലിറ്റി എൽ പി സ്കൂൾ ടീച്ചർ മലയാളം മീഡിയം ഡി എ ലോക്കോ മോട്ടോർ ഡിസബിലിറ്റി ഓർ സെറിബിൾ പാളിസി അടുത്തത് ഡിസ്ട്രിക്റ്റ് വൈറ്റ് ബൈ ട്രാൻസ്ഫർ ജനറൽ ഒരു പോസ്റ്റുണ്ട് യു പി സ്കൂൾ ടീച്ചർ മലയാളം മീഡിയം ബൈ ട്രാൻസ്ഫർ ഇത്രയും എക്സാംസാണ് ഇപ്പോൾ കേരള പി എസ് സിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്